ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരുപാട് തിരക്ക് പിടിച്ച ഒരു ദിവസത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ യേസക്കുട്ടിയും റാണിയും കുറച്ച് ദിവസമായിട്ട് ഓളെ വീട്ടിലാണ്. ഇപ്പം ഇന്ന് ഓളൊന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറേ ദിവസം കഴിയുമ്പോൾ കുട്ടികളെ കാണാൻ ഒരു പൊറുതിയേടല്ലേ, അപ്പോൾ ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഓള് വരുമ്പോത്തിന് തന്നെ എനിക്ക് ഒരുപാട് ജോലികളുണ്ടായിരുന്നു. തലേന്ന് പിന്നെ കർട്ടനും ഒക്കെ ഊരി വെച്ച്, അതേപോലെ തന്നെ ജനവാതിൽ കുറച്ച് വീടിൻ്റെ പകുതി താഴെയുള്ള പകുതി ഭാഗത്തിൻ്റെ ജനവാതിലും വാതിലൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടോ. ഞാനെന്താ ചെയ്യലെന്ന് വെച്ചാൽ ക്ലീൻ ആക്കാനുള്ള സ്ഥലങ്ങൾ അപ്പപ്പം കൊണ്ട് വൃത്തിയാക്കി എടുക്കലാണ് ചെയ്യൽ, ഒന്നാകെ കഴിയൂല. അപ്പോൾ ഞാൻ അങ്ങനെ ഒക്കെ ചെയ്ത് ഒക്കെ തിരുമ്പാട്ടിട്ടുണ്ട്. കാക്കാൻ്റെ ഡ്രസ്സൊക്കെ എങ്ങനെ വെച്ചാൽ ഒരു ട്രിപ്പ് മെഷീനിലേക്ക് തിരുമ്പാനാവുന്നത് വരേക്കും കാക്കാൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അലക്കാനുള്ളത് അവിടെ വെക്കലാണ്. അത് കഴിഞ്ഞതിന് ശേഷം ആണ് ഞാനത് തിരുമ്പിയെടുക്കൽ. അപ്പോൾ ഇന്ന് ആ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് തേക്കാനുണ്ടാവും കേട്ടോ. ഒന്നായിട്ട് കാക്കാൻ്റെ തേക്കാനുള്ളതൊക്കെ ഒരുപാട് അവ 5-6 കൂട്ടി ചിലപ്പോൾ 7-8 സെറ്റ് വരെ അതിൻ്റെ ശേഷമാണ് തിരുമ്പിയെടുക്കൽ. അപ്പോൾ ഒരുപാട് അതുണ്ടാവും. അപ്പോൾ അതൊക്കെ തിരുമ്പിയിട്ടതിന് ശേഷം ഞാൻ പഴം ഉണ്ടായിരുന്നു കുറച്ച് അത്യാവശ്യം പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നെയ്യിൽ വഴറ്റിയെടുക്കണം. അതിൻ്റെ ഇടയിൽ ചോറുണ്ടാക്കലും ചാറുണ്ടാക്കലും കൂട്ടാനുണ്ടാക്കലും അങ്ങനത്തെ പരിപാടിയൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വലിയൊരു തളികയ്ക്ക് ഇങ്ങനെ നെയ്യിൽ വഴറ്റി ഇതാക്കിയിട്ടാണ്. അപ്പം ചൂടാറിയതിൻ്റെ ശേഷം ഒരു ബോക്സിൽ അടച്ച് വെക്കുക എന്നുള്ളതായിരിക്കും. ചൂടോടെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സിൽ അടച്ച് വെക്കാൻ പറ്റില്ല. ഇനി എത്ര ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ആണെങ്കിലും എനിക്കതൊരു ഇതാണ്. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാൻ അതിൽ അടക്കി വെക്കാച്ചിട്ടൊക്കെ നിരത്തി ഇങ്ങനെ വെക്കുകയാണ്. ഏസക്കുട്ടി വരുമ്പോത്തിന് റാണി ക്ലിനിക്കൊക്കെ വരുമ്പോൾ കുട്ടീനായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം തിരിച്ച് പോകുമ്പോൾ റാണീൻ്റെ കൂടെ പോവുകയും ചെയ്യും. പിന്നെ ഇപ്പോൾ റാണീനെ വണ്ടി ഓട്ടി വരും പോവുകയും ചെയ്യണോണ്ട് കുട്ടീനെ കൊണ്ടുവരാനും വെച്ചിട്ടും അവരെ കൊണ്ടാക്കാനും വെച്ചിട്ടും കാക്കാക്ക് മെനക്കെടില്ല കേട്ടോ. അപ്പോൾ സ്വന്തമായിട്ട് ഇങ്ങനെ പോകുമ്പോൾ സുഖമാണ് നമുക്ക്. മറ്റേത് കുട്ടീനെ കൊണ്ടാക്കാൻ ഒരാൾ പോകണം. റാണി ഒറ്റയ്ക്ക് സ്കൂട്ടി ഓട്ടി പോയി കഴിഞ്ഞാൽ കാർ ഓട്ടാത്തത് കൊണ്ട് തന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, അതൊക്കെ സുഖമാണ്. പിന്നെ നമ്മൾ അന്നാന്ന് തിരുമ്പുമ്പോൾ വേറൊരു സുഖമാണല്ലോ അല്ലേ. ഇത് അന്നാന്ന് തിരുമ്പാത്തത് കൊണ്ടുണ്ടായ പ്രശ്നങ്ങളും ഒക്കെ കൂടിയാണ്. ഏതായാലും പഴംപൊരിൻ്റെ പരിപാടിയൊക്കെ ഏറെക്കുറെ കഴിഞ്ഞ് ചോറും കൂട്ടാനൊക്കെ പിന്നെ ഉണ്ടാക്കൽ കഴിഞ്ഞു കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അടിച്ചോരലും തുടക്കലും പിന്നെ മരക്കൾ രണ്ടാളും ഇല്ലാത്തതുകൊണ്ട് ആ പണിയൊക്കെ ഞമ്മക്ക് തന്നെ ഉണ്ടാവും. അടുക്കലും തുടക്കലും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടി വരുമ്പോഴത്തേന് ഇതൊക്കെ സെറ്റാക്കുക എന്നാണ് നമ്മളെ മൈൻഡിലുള്ളത്. എന്നാൽ അപ്പോഴേ നമുക്ക് കുട്ടീനായിട്ട് കുറച്ചൊന്ന് കളിച്ചുകൊണ്ടിരിക്കാനും ഒക്കെ ഒരു എൻജോയ് ചെയ്യാൻ. ഏറെ അവൾക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടമില്ലാത്തതിന് ഇവിടെ കളിക്കാൻ ആളില്ല എന്നുള്ളൊരൊറ്റ പ്രശ്നമാണ്. അപ്പോൾ നമ്മളുള്ള വരുന്ന സമയത്തും കൂടി നമ്മൾ ഓളെ കൂടെ കളിക്കാനില്ലാഞ്ഞാൽ അവൾക്ക് ആകെ ബോറാവും. അപ്പോൾ ആ ഒരു തിരക്ക് പിടിച്ച പണീൻ്റെ ഇടയിൽ കൂടിയാണ് കേട്ടോ.
പിന്നെ ഈ കർട്ടന് ഇങ്ങനെ തിരുമ്പിയിരിക്കുമ്പോഴേക്ക് ഇതിൻ്റെ വട്ടൊക്കെ പോന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ വരുന്നുണ്ട്. അത് ഇനി ഇവർ ഞാൻ അഴിച്ച് ഗ്രൗണ്ടാക്കി ഇത് ചെയ്യിച്ചെടുത്താട്ടാ. ആ സമയത്ത് ഇത് വലിയ ഇതായിട്ട് ഒരു കട്ട് ചെയ്തതുകൊണ്ടാണോ ഇങ്ങനെ പോരുന്നത് ഒന്ന് കമൻറ്റിൽ അറിയിക്കൊണ്ടിട്ടാ. ഇത് ഇത്രക്കും വട്ടുണ്ടാവും, പിന്നെ കട്ടാക്കാതാണെന്നുണ്ടെച്ചെങ്കിൽ പിന്നെ ഇങ്ങനെ പോരൂല. ഇനി അത് കട്ട് ചെയ്തത് കൂടിയതാണോ എന്നാണ് കേട്ടോ ഞാൻ ചോദിച്ചത്. അപ്പോൾ അത് കമൻറ്റിലൂടെ ഒന്ന് പറഞ്ഞു തരുകൊണ്ടിട്ടോ എങ്ങനെയാണെന്ന്. ഇങ്ങനെ ഇട്ട എല്ലാവരുടെ കർട്ടനും ഇങ്ങനെ തിരുമ്പണ സമയത്ത് ഇങ്ങനെ ഊരി പോരുന്നുണ്ടോ, അതാ ഇത് മാത്രമാണോ ഇങ്ങനെയെന്നറിയില്ല. പക്ഷേ ഇത് കൊണ്ട് തിരുമ്പി കഴിയുമ്പോൾ ഇത് വലിയൊരു പണിയാണ്. കാരണം മെഷീനിൽ ആദ്യം ഇതെടുക്കണം. ഞാൻ പിന്നെ ഇമ്മ പറയുന്നോട് ഇത് എടുത്തതിന് ശേഷം മെഷീനിലിട്ടാളെന്ന്. പക്ഷെ അതെനിക്ക് അതിലേറെ ഇടങ്ങാറായതുകൊണ്ട് പിന്നെ ഇതിമത്തെ ചളി വേണമല്ലോ പോവുക. അപ്പോൾ ഇങ്ങനെ ഒന്നായിട്ട് തന്നെ ഇടും. പിന്നെ അത് ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ മെഷീനിൽ ഉണക്കാട്ടിട്ടില്ല. അപ്പോൾ ആ ഇതിമേ തന്നെ ഇട്ടുകാണ്ട് കർട്ടന് അങ്ങനെ തന്നെ തൂക്കാമെന്ന് വിചാരിച്ച് ആണ് ചെയ്തത്. പക്ഷേ അതിൻ്റെ അടിയിൽ ഓരോരോ പണികൾ കാരണം ഇത്രക്കും ചൂട് കാലമല്ലേ, ആ ടേബിളുമ്മ തന്നെ ഇരുന്നത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് മടക്കി വെച്ച് പിന്നെ കുട്ടികളൊക്കെ വന്നതിന് ശേഷമാണ് ഇട്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ അവസാനം എനിക്ക് കാക്കനെയാണ് ഇട്ടെന്ന് കണ്ടിട്ട് ജനാലൊക്കെ ക്ലീനാക്കി. അപ്പോൾ ഉള്ളിലാണ് ഞാൻ ആദ്യം വലിയ കർട്ടനിന് പുറത്തിൽ ഒന്നാകിട്ടുള്ള വലിയ കർട്ടനായിരുന്നു. അപ്പോൾ നമ്മൾ റൂം ചെറിയ റൂം, പണ്ടത്തെ വീടാട്ടോ, ചെറിയ റൂമായ കാരണം കർട്ടനൊക്കെ പിന്നെ ഞാൻ ഉള്ളിലാക്കി തയ്പ്പിച്ചെടുത്തത്. അതായത് കട്ട് ചെയ്യിച്ചുകാണ്ട് ചെറിയ കർട്ടനാക്കി എടുത്തേക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കാക്കാൻ്റെ ഷർട്ടും കാര്യങ്ങളൊക്കെ തേച്ച് അപ്പോൾ മേലെ പിന്നെ തൂക്കിക്കാണ് കേട്ടോ. കാരണം വെച്ചാൽ ഏസുക്കുട്ടി വന്നാൽ അതിങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തിടും. പിന്നെ നമ്മൾ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എങ്ങനെ മേലെ തൂക്കിക്കാണ്. പിന്നെ എനിക്ക് അൾമാറിൻ്റെ ഉള്ളിലേക്ക് അത്രക്കൊണ്ട് എത്താത്തതുകൊണ്ട് കാക്കേനെ ഇട്ടോ കൊണ്ടുപോയി വെക്കുക. അപ്പോൾ ആ തുണികളൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ സുഖം ഉണ്ട്. പിന്നെ ഒന്നായിട്ട് ഒരു ദിവസം തന്നെ തേക്കേണ്ടി വരും, അങ്ങനത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ തേക്കലൊക്കെ കഴിഞ്ഞ് അതൊക്കെ സെറ്റാക്കി കൊണ്ടുവച്ചതിന് ശേഷം അടുത്ത സെക്ഷനാട്ടത്. പിന്നെ കർട്ടന് ഞാൻ തേച്ചിട്ടില്ല, അത് അങ്ങനെ തന്നെ കൊണ്ടേ ജനാൽമ തൂക്കാന്നുള്ള നിലയ്ക്ക് ജസ്റ്റ് ഇപ്പോൾ അവിടെ മടക്കി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏസക്കുട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ കാക്കി ഏസക്കുട്ടിക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റൊക്കെ വാങ്ങിക്കൊണ്ടതാണ്. എപ്പോഴായാലും കാക്കയെന്ന് വെച്ചാൽ അവൾ വരുമ്പോഴത്തേന് എന്തെങ്കിലും ഒന്ന് കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ കളിക്കാൻ ആളില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനത്തെ കുറച്ചൊക്കെ പണിയായതുകൊണ്ട് കാക്കേനെ അവളെ കൂടെ ഇരുന്ന് കളിക്കുക കേട്ടോ, വാ എന്നും പറഞ്ഞുകാണ്ട് കളിച്ച് കാട്ടി കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് കാക്ക വെക്കണോ പറയണൊന്നും പറ്റുന്നില്ല, ഞാൻ തന്നെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ഒരു രണ്ടാളും നല്ല കളിയിലാണ് കേട്ടോ. പിന്നെ കാക്ക അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഏസക്കുട്ടീനായിട്ടായി കളി. അവൾക്ക് ഈ കളിസാമാരല്ല ഇഷ്ടപ്പെടുന്നത്. എന്ത് സാധനം കൊണ്ടുവന്ന് കൊടുത്താലും കുട്ടികളല്ലേ, കുറച്ച് ദിവസം കൊണ്ട് അതിൻ്റെ പരിപ്പൊക്കെ എടുത്തിട്ട് അത് സെറ്റാക്കും. കുറച്ച് ദിവസം നല്ല ഇഷ്ടമായിക്കാർ, ഭയങ്കര കളി, അത് എടുത്ത് കൊണ്ടടക്കലൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ സാധനം തന്നെ കാണൂല, ഓരോ പാർട്സ് പാർട്സായിട്ട് കളഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതേതായാലും എന്താണെന്നറിയില്ല, പിന്നെ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് സമയത്ത് പോലും ഇതൊന്നും ചെയ്തിട്ടില്ല. ഇതേറ്റ് കുറച്ചൊരു സന്തോഷത്തിൽ കളിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഇത് ഇവിടെ തന്നെ വെക്കണം, ഇതങ്ങനെ പാത്തക്കണം എന്നൊക്കെ പറഞ്ഞ് പാത്തച്ച് പോയിട്ടുണ്ട് കേട്ടോ. അവരിപ്പോൾ അവിടെ തന്നെയാണുള്ളത്. ഇനി കുറച്ച് ദിവസം കൂടെയൊക്കെ കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ ദിവസങ്ങളെ കടന്ന് പോക്ക്. നമ്മൾ കുട്ടികൾ വീട്ടിലുണ്ടായാൽ നമുക്ക് സന്തോഷവും നമ്മളെ സമയം പോണതൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അമ്മമാർ വീഡിയോ എടുക്കണതും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ അവളിങ്ങനെ കാണുന്നത്. അപ്പോൾ ഇത് കാക്കാക്ക് ഓള് സെപ്പറേറ്റായി ചെയ്ത് കൊടുക്കുകയാണ്. അതേമാതിരി ഓരോന്ന് കാക്ക പറയുന്ന കളർ എടുത്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ കേട്ടോ അവ ഓരോ ദിവസങ്ങൾ.